ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന റെയിൽവേയുടെ മിനിസ്ട്രി ഓഫ് റെയിൽവേക്ക് കീഴിൽ Assistant Loco Pilot A L P വിജ്ഞാപനം വന്നിരിക്കുകയാണ്. ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തോട് പറയാൻ പോകുന്നത്. ഏകദേശം നിങ്ങൾക്ക് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് തസ്തികയിലേക്ക് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറോളം ഒഴിവുകളാണ് മൊത്തം ആർ ആർ ബികളായിട്ട് വിളിച്ചിരിക്കുന്നത്. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിൽ റെയിൽവേ ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് വിവിധ ആർ ആർ ബികളിലായിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ റെയിൽവേക്ക് കീഴിൽ ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന ഒരു വിജ്ഞാപനങ്ങളിൽ ഒന്നാണ് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്ന് പറയുന്ന പോസ്റ്റ്. അതുപോലെ ഗ്രൂപ്പ് ഡി പോസ്റ്റുകളൊക്കെ ഉണ്ട്. ഗ്രൂപ്പ് ഡി പോസ്റ്റുകളും ഏകദേശം വരാനായിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഈ ചാനലിലൂടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ലെവൽ ടൂവിലാണ് പത്തൊമ്പത് പത്തൊമ്പത് തൊള്ളായിരം മുതലായിരിക്കും സ്റ്റാർട്ടിങ് ലഭിക്കുന്ന ശമ്പളം. പ്ലസ് അതിനോട് കൂടി മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കും. ബേസിക് ശമ്പളമാണ് പത്തൊമ്പത് തൊള്ളായിരം. അതുപോലെ ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കാണ് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അതുപോലെ തന്നെ എസ് സി എസ് ടിക്കാണെങ്കിലും ഒ ബി സിക്കാണെങ്കിലും എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മൊത്തം അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഒഴിവുകളാണ് നിലവിലുള്ളത്. ടോട്ടൽ വേക്കൻസി പറഞ്ഞിരിക്കുന്നത് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വേക്കൻസികളാണ്. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ടാണ്, first July two thousand twenty four കണക്കാക്കിയിട്ടായിരിക്കും age കണക്കാക്കുന്നത്. അത് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ, ഇതൊരു അഡ്വർടൈസ്മെന്റ് ഇപ്പോൾ വന്നിട്ടുള്ള സെൻട്രലൈസ്ഡ് എംപ്ലോയ്മെന്റ് നോട്ടീസ് മാത്രമേ വന്നിട്ടുള്ളൂ. ഇനി അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള പി ഡി എഫ് ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നാളെയാണ്, പത്തൊമ്പത് ഇരുപതാം തീയതിയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ തീർച്ചയായും വരും. അത് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് താഴെ ഇപ്പോൾ എ ടു സെറ്റിൻ്റെ ഗ്രൂപ്പിലൂടെയൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യാൻ ഈ ചാനൽ ജോയിൻ ചെയ്താൽ മതി. താഴെ കൊടുക്കുന്നുണ്ട് ലിങ്ക്. അതുവഴി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ജോബ് അപ്ഡേറ്റ്സും അതിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഒഴിവുകളാണ് ടോട്ടൽ നിലവിലുള്ളത്. അപ്പോൾ എത്ര വേക്കൻസികൾ ഓരോ ആർ ആർ ബിയിലും വന്ന് നമുക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ ശേഷം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിലേക്ക് വന്നിരിക്കുന്ന ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടായിരിക്കാം, മിനിമം പത്താം ക്ലാസ് ഉണ്ടായിരിക്കാം. പ്ലസ് അതിനോട് കൂടി തന്നെ ഏതെങ്കിലും I T I, ഒരു N C V T O S C V T O അംഗീകരിച്ച ഒരു I T I ഉണ്ടായിരിക്കാം. അത് ഏത് ട്രേഡിലാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫിറ്റർ ട്രേഡിലുള്ളവർക്കും അതുപോലെ ഇലക്ട്രീഷ്യൻ, ഇൻസ്ട്രുമെന്റ് മെക്കാനിക്ക്, അതുപോലെ millwright maintenance mechanic, mechanic radio and T V, electronic mechanic, mechanic motor vehicle, wireman, tractor mechanic, armature or coil winder, അതുപോലെ mechanic diesel, heat engine, turner, machinist, refrigeration and air condition conditioning mechanic or അതല്ലെങ്കിൽ മെട്രിക്കുലേഷൻ പത്താം ക്ലാസ്, അതിനോട് കൂടി തന്നെ plus course completed act apprenticeship in the trade mentioned above. ഏതെങ്കിലും ഒരു അപ്രന്റീസ്ഷിപ്പ് കോഴ്സ് നിങ്ങൾ ഈ മുകളിൽ പറഞ്ഞ ഏതെങ്കിലും ട്രേഡിലുള്ള ഒരു കോഴ്സ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ പറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ പത്താം ക്ലാസ് ഉണ്ടായിരിക്കും plus three year diploma in mechanical, electrical, electronic, അതുപോലെ automobile engineering or combination of various stream of these engineering discipline from a recognised institution. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന നിങ്ങൾക്ക് മുകളിൽ പറഞ്ഞതിൽ ഈ ഒരു ഡീറ്റെയിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു I T I trade ഉണ്ടായിരിക്കാം. പ്ലസ് അതിനോട് കൂടി നിങ്ങൾക്ക് അല്ലെങ്കിൽ അത് അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അപ്രന്റീസ്ഷിപ്പ് കോഴ്സ് ഏതെങ്കിലും പഠിച്ചിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ചെയ്ത ആളുകൾ, അതുപോലെ നിങ്ങൾക്ക് ഡിപ്ലോമ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങോ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങോ ഇലക്ട്രോണിക്സോ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കോമ്പിനേഷനുള്ള ഏതെങ്കിലും ഡിസിപ്ലിനുള്ളവർക്കോ തീർച്ചയായും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. A degree in engineering discipline as above will uh, will also be acceptable in lieu of diploma in engineering.
അപ്പോൾ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടെങ്കിൽ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ആക്കി കണക്കാക്കും. അതുകൊണ്ട് അവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് എക്സാം ഫീ ഉണ്ടായിരിക്കും. എല്ലാ കാൻഡിഡേറ്റ്സിനും അഞ്ഞൂറ് രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ്. എന്നാൽ S C, S T, ex serviceman, female, transgender, അതുപോലെ minorities and economically weaker class, E B C കാറ്റഗറിക്കൊക്കെ ഇരുന്നൂറ്റൻപത് രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുക എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പം താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. നമുക്ക് തിരുവനന്തപുരം, കേരളത്തിലെ ആർ ആർ ബി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ആർ ആർ ബിയിൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ നിങ്ങൾക്ക് ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതുവഴി ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ നമ്മുടെ ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷൻ വേണ്ടി കാണാം. Thank you for watching. Have nice day.